തിരുവനന്തപുരത്ത് ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി യുവാവ് പിടിയിലായി. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ രാജേഷ് മണ്ഡൽ ആണ് പിടിയിലായത്. അതിഥി തൊഴിലാളികളുടെ ക്യാമ്പിൽ വിതരണം ചെയ്യാൻ ലഹരി വസ്തുക്കൾ ഇയാൾ എത്തിക്കുകയായിരുന്നു. ഇരുപത് ഗ്രാം ബ്രൗൺ ഷുഗറും ഒരു കിലോ കഞ്ചാവുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, എവിടെ നിന്നാണ് ഇയാൾ ഈ മയക്കുമരുന്ന് കൊണ്ടുവരുന്നത്? സ്ഥിരമായി ഇത്തരത്തിൽ അതിഥി തൊഴിലാളികളുടെ ക്യാമ്പിലേക്ക് ഇയാൾ ഇത് കൊണ്ടുവരാറുണ്ടായിരുന്നു?
ആ, സ്മൃതി, മുമ്പും സമാനമായ കേസുകളിൽ പ്രതിയായ വ്യക്തിയാണ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള ഇരുപത്തിമൂന്നുകാരൻ രാജേഷ് മണ്ഡേൽ. ഇന്ന് പുലർച്ചെ ഏഴ് മണിയോടുകൂടിയാണ് ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന ഇരുപത് ഗ്രാം ബ്രൗൺ ഷുഗറും ഒരു കിലോ കഞ്ചാവുമാണ് ഇദ്ദേഹത്തെ വിഴിഞ്ഞം ഭാഗത്ത്, മുക്കോല ഭാഗത്ത് വെച്ചാണ് നെയ്യാറ്റിൻകര എക്സൈസ് ഇൻസ്പെക്ടറായിട്ടുള്ള പ്രശാന്തും സംഘവും ഇദ്ദേഹത്തെ പിടികൂടിയത്. വാഹന പരിശോധന നടത്തുന്നതിനിടയിലായിരുന്നു ഇദ്ദേഹം രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാഹന പരിശോധന നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ രാജേഷ് മണ്ഡൽ സഞ്ചരിച്ച ബൈക്കിൽ നിന്നാണ് ഇരുപത് ഗ്രാം ബ്രൗൺ ഷുഗർ കണ്ടെത്തുന്നത്. പിന്നാലെ ബൈക്കിന്റെ പുറകിൽ വെച്ചിരുന്ന ഈ കഞ്ചാവും കണ്ടെത്തി. ഇതിൽ ഈ ഇരുപത് ഗ്രാം ബ്രൗൺ ഷുഗർ വിപണിയിൽ നാല് ലക്ഷം രൂപ വില വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പ്രദേശത്ത് പ്രത്യേകിച്ചും വിഴിഞ്ഞം മുക്കോല ഭാഗത്തിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒട്ടനവധി ഗോഡൌണുകളുണ്ട്. ഈ തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് നടത്തി വന്നിരുന്ന ഒരു ഇടനിലക്കാരനാണ്, കച്ചവടക്കാരനാണ് ഈ രാജേഷ് മണ്ഡേൽ. നിലവിൽ ഈ പ്രതിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നുള്ളതാണ് സ്മൃതി നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.